രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ മെത്രാന്മാരുടെ സിനഡിന്റെ ആഗ്രഹമനുസരിച്ചും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അപ്പസ്തോലിക ശാസനത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിച്ച കാറ്റഗിസം ഓഫ് കാത്തലിക് CHURCH എന്ന ഗ്രന്ഥത്തിന്റെ മലയാള വിവർത്തനമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അഥവാ സി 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 എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള എല്ലാ ക്രൈസ്തവ വിശ്വാസികളും സഭയുടെ ഈ ഔദ്യോഗികമായ മതബോധന ഗ്രന്ഥം ഒരു പ്രാവശ്യമെങ്കിലും വായിക്കണം. സഭ എന്തു വിശ്വസിക്കുന്നു, എന്ത് ആഘോഷിക്കുന്നു, എന്ത് ജീവിക്കുന്നു, അനുദിന ജീവിതചര്യയിൽ എന്തു പ്രാർത്ഥിക്കുന്നു എന്ന് ആർക്കും മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ് ഈ മതബോധന ഗ്രന്ഥം. ഈ മതബോധന ഗ്രന്ഥത്തിൽ വിവരിക്കപ്പെടുന്ന ക്രിസ്തീയ വിശ്വാസത്തിന്റെ സുപ്രധാനവും ആവശ്യാവശ്യവുമായ ഘടകങ്ങളെ ഈ കാലഘട്ടത്തിലെ മനുഷ്യർക്ക് ഏറ്റവും അനുയോജ്യമായ വിധത്തിൽ വിശദീകരിച്ചു കൊടുക്കുവാനുള്ള ഒരു ഉദ്യമമാണിത്. മൂന്നാം സഹസ്രാബ്ദം സമാഗതമാകുന്ന ഈ കാലയളവിൽ ഇതിന് കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. എല്ലാ മനുഷ്യരും സുവിശേഷ സന്ദേശം അറിയുന്നതിനും സ്വീകരിക്കുന്നതിനും അങ്ങനെ ഈശോയുടെ പൂർണ്ണതയാകുന്ന പക്വതയിലേക്ക് വളരുന്നതിനു വേണ്ടി സുവിശേഷവൽക്കരണത്തിനുള്ള ഈ പ്രത്യേക ഉദ്യമത്തോടെ ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നത്. വിശ്വാസ സത്യത്തിന്റെ അവതരണവും ബൈബിൾ അധിഷ്ഠിതവും ആരാധനക്രമപരവുമായിരിക്കണം. ഇതിലെ ഉള്ളടക്കത്തെ നാല് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. വിശ്വാസ പ്രമാണം, പരിശുദ്ധ ആരാധനക്രമം, ക്രിസ്തീയ ജീവിത രീതി, ക്രിസ്തീയ പ്രാർത്ഥന എന്നിങ്ങനെയാണ്. അതേസമയം ഉള്ളടക്കം പലപ്പോഴും പുതിയ രീതിയിൽ നമ്മുടെ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകത്തക്ക വിധമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഗ്രന്ഥത്തിൽ രണ്ടായിരത്തി അറുപത്തി അഞ്ച് ഖണ്ഡികകളുണ്ട്. ഇത് മലയാളം അറിയാവുന്ന എല്ലാ ക്രൈസ്തവ വിശ്വാസികളും അല്ലാത്തവരുമായവർക്കും എളുപ്പത്തിൽ കേട്ട് മനസ്സിലാക്കുവാനും വീഡിയോ ആയി കാണുവാനും പാലായിലുള്ള Divine Mercy Media Jesus Army Pala C C C എന്ന ബാനറിൽ നിർമ്മിച്ച് യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വിശ്വാസപരമായ കാര്യങ്ങൾ നാം അറിയുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. അങ്ങനെ വിശ്വാസത്തിൻ്റെ കൈമാറ്റം നമുക്ക് ചെയ്യാൻ സാധിക്കും. ആയതിനാൽ Divine Mercy മീഡിയയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഷെയർ ചെയ്തും ഇതിൽ പങ്കാളികളാകാം. ഇപ്പോൾ അറുന്നൂറ്റി പത്ത് ഖണ്ഡികകൾ തയ്യാറാക്കി കഴിഞ്ഞു. ബാക്കിയുള്ള ഖണ്ഡികകളും തയ്യാറാക്കുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരും തലമുറയ്ക്ക് തീക്ഷ്ണതയോടെ വിശ്വാസം പങ്കുവെക്കുന്ന സമൂഹമായി നമുക്ക് വളരാം.